സംസ്ഥാനത്തെ എൽ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് ഫലം പരിശോധിക്കണമെന്ന് എൽ ഡി എഫിന്റെ എൽ ഡി എഫിന്റെ എറണാകുളത്തെ സ്ഥാനാർത്ഥിയായിരുന്ന കെ ജെ ഷൈൻ. എല്ലാ പാർട്ടികളും തെരഞ്ഞെടുപ്പ് ഫലം വിശകലനം ചെയ്യണമെന്നും ഹൈബി ഈഡൻ ആശംസകൾ നേരുന്നതായും കെ ജെ ഷൈൻ അമൃത വാർത്തകളോട് പറഞ്ഞു.
തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ നമ്മോട് പ്രതികരിക്കാൻ എറണാകുളം ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന ആ, ഷൈൻ ടീച്ചർ. ടീച്ചറെ, ആ, ഫലം വന്നിരിക്കുന്നു, തോൽവിയും ജയവും ഒക്കെ ഉണ്ടാവും. പക്ഷേ ഇത് ഈ, എന്താണ് ആദ്യമായി ടീച്ചറിന് പറയാനുള്ളത്?
ആദ്യമായി ഇന്ത്യയിലെ വോട്ടർമാരെ വളരെ ആദരപൂർവ്വം ബഹുമാനപൂർവ്വം കാണുന്നു, അവരുടെ ജനവിധിയെ മാനിക്കുന്നു. നല്ലൊരു ജനവിധിയായിട്ടാണ് ഞാനിത് കാണുന്നത്. കാരണം പതിനേഴാം ലോക്സഭയിൽ നിന്ന് വ്യത്യസ്തമായൊരു സാഹചര്യത്തിലായിരുന്നു പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. ആ തെരഞ്ഞെടുപ്പിലുടനീളം കേരളത്തിൽ നിന്നുകൊണ്ട് ഞങ്ങളൊക്കെ സംസാരിച്ചത് ഇന്ത്യയുടെ ഭരണഘടന സംരക്ഷിക്കണം, ഒരു മതനിരപേക്ഷ ജനാധിപത്യ രാജ്യമായി ഇന്ത്യയെ നിലനിർത്തണം, അതിനുവേണ്ടി ജാഗ്രതയോട് കൂടിയിട്ടുള്ളൊരു നിലപാട് എടുക്കണം എന്ന് നമ്മൾ കേരളത്തിൽ സംസാരിച്ചു. ഏതാണ്ട് അത് തന്നെയാണ് ഇടതുപക്ഷവും ഇന്ത്യ മുന്നണിയും ഒക്കെ ദേശീയ തലത്തിലും ഉയർത്തിയത്. അപ്പം അത് വളരെ കരുതലോടുകൂടി ഇന്ത്യയിലെ ജനങ്ങൾ, വോട്ടർമാർ എടുത്തു. ബി ജെ പിക്ക് അങ്ങനെ ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം കൊടുത്തില്ല, എൻ ഡി എക്കും അങ്ങനെ കൊടുത്തിട്ടില്ല. ഒപ്പം ശക്തമായ ഒരു പ്രതിപക്ഷം, പ്രതിപക്ഷമാണോ എന്ന് പറയാൻ കഴിയില്ല, അങ്ങനെ ഒരു നെക്ക് ടു നെക്ക് ഒരു വിജയം എന്നുള്ള രീതിയിലാണ് ഇന്ത്യ മുന്നണിക്കും എൻ ഡി എക്കും തന്നിട്ടുള്ളത്. അപ്പോൾ അത് ജാഗ്രതയോടുകൂടി ജനങ്ങളെ പരിഗണിച്ച് ഇന്ത്യയുടെ ഭരണഘടനയെ തകർക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല, അല്ലെങ്കിൽ ഇന്ത്യയുടെ ആ ഒരു സവിശേഷ സ്വഭാവത്തെ, പ്രകൃതത്തെ തകർക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്നുള്ള ശക്തമായൊരു മെസ്സേജാണ് ലോക്സഭാ ഇലക്ഷനിൽ കൊടുത്തിട്ടുള്ളത്.
എറണാകുളത്തേക്ക് വരികയാണെങ്കിൽ ഏറ്റവും ആ, പ്രധാനം ടീച്ചറിന് മ- മത്സര രംഗത്ത് അതി ഇതായിട്ട് ഭയങ്കരമായ ഒരു മത്സരം കാഴ്ചവെക്കാൻ കഴിഞ്ഞു. പക്ഷേ ആ, പ്രചരണമടക്കം വളരെ നേരത്തെ തന്നെ ആരംഭിക്കാനും കഴിഞ്ഞിരുന്നു. പക്ഷേ അത്രത്തോളം ഒരു വിജയം കണ്ടില്ല എന്ന് ടീച്ചറിന് തോന്നുന്നു?
ആ തീർച്ചയായിട്ടും ഉണ്ട്. അത് എനിക്ക് തോന്നണു ഞാൻ ചെയ്ത പ്രവർത്തനം, ആ പ്രവർത്തനത്തിനുള്ള ഒരു വോട്ട് എന്നുള്ള രീതിയിൽ എനിക്ക് ആ വോട്ട് കിട്ടിയിട്ടുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷേ ഞാൻ കാരണം ഞാനൊരു പുതിയ ആളാണ് ഈ മണ്ഡലത്തിൽ, ലോക്സഭാ സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിലൊരു പുതിയ ആളാണ്. ഒപ്പോസ് നിന്ന ബി ജെ പിയുടെ ആവട്ടെ കോൺഗ്രസിൻ്റെ ആവട്ടെ അവർ ഓൾറെഡി രജിസ്റ്റേർഡ് ആയിട്ടുള്ള നേതാക്കന്മാരാണ്, അല്ലെങ്കിൽ സ്ഥാനാർത്ഥികളായിരുന്നു. അപ്പോൾ അവർക്കധികം ആളുകൾക്ക് എല്ലാവർക്കും അറിയാം. എന്നെ സംബന്ധിച്ച് ഈ ഒരു പുതിയ സ്ഥാനാർത്ഥിയുടെ സ്ട്രെങ്ത് എന്താണ് എന്ന് ആളുകൾക്ക് അറിയില്ല, അല്ലെങ്കിൽ എങ്ങനെയുള്ള ആളാണ്, അവർക്ക് വോട്ട് ചെയ്താൽ ഈ മണ്ഡലത്തെ ജനങ്ങൾ വിചാരിക്കുന്നത് പോലെ റെപ്രസെൻ്റ് ചെയ്യാൻ കഴിയുമോ എന്നൊക്കെ കുറേ പേർക്ക്. ഞാനിപ്പോൾ ഒരു പതിമൂ ഒമ്പത് അല്ല പതിമൂന്ന് ലക്ഷം വോട്ടർമാരുള്ളൊരു സ്ഥലമാണല്ലോ. അപ്പോൾ അതിലേതാണ്ട് എനിക്ക് ഞാനൊന്ന് കണ്ടുപോയിട്ടുള്ളത് ഏതാണ്ട് ഒരു അഞ്ച് ലക്ഷം പേരെ ഒക്കെ അല്ലെങ്കിൽ ആറ് ലക്ഷം പേരെയൊക്കെ കണ്ടുപോയിട്ടുണ്ടാവും. അവരുമായിട്ട് സംവദിച്ചത് അതിലും വളരെ ചുരുങ്ങിയ ഒരു നമ്പറാണ്.
ഒരു ക്ലോസ് കോണ്ടാക്റ്റ് നടത്തിയതും അതുപോലെ അതിൽ തന്നെ എൻ്റെ സംസാരം കേട്ടതും വളരെ കുറച്ച് പേരാണ്. അപ്പോൾ അതൊക്കെ ഈ വിധിയെ സ്വാധീനിച്ചിട്ടുണ്ടാവും.
ഏറ്റവും പ്രധാനമാണ് കാര്യം. അങ്ങനെ പറയുമ്പോൾ തന്നെയും പാർട്ടി എന്ന നിലയിൽ നിന്നാണ് മത്സരിക്കുന്നത്. നേരത്തെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ മത്സരിച്ചതിന് ശേഷം വീണ്ടും പാർട്ടിയുടെ ബാനറിൽ നിന്ന് മത്സരിക്കുമ്പോൾ അതൊന്നും ഒരു പക്ഷേ ബാധിക്കേണ്ട ഒരു സാഹചര്യമല്ല മണ്ഡലം വെച്ച് നോക്കുമ്പോൾ. കഴിഞ്ഞ തവണ രാജീവ് നിന്ന് മത്സരിച്ചെങ്കിൽ തന്നെയും ഭൂരിപക്ഷത്തിൽ അതിനപ്പുറത്തേക്ക് അല്ലെങ്കിൽ ടീച്ചറിന്റെ വോട്ടിനപ്പുറത്തേക്ക് ഭൂരിപക്ഷം പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എത്രത്തോളം അത് പാർട്ടിയിൽ അത് ഏകദേശം ചർച്ച ചെയ്യണോ അല്ലെങ്കിൽ അത്തരത്തിൽ എന്തെങ്കിലും ഒരു വീണ്ടും വിചാരണത്തിന്റെ ഒരു സാഹചര്യം ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, തെരഞ്ഞെടുപ്പ് വിധി നമ്മളെല്ലാവരും പഠിക്കണം. എല്ലാവരും പഠിക്കണം എന്ന് പറഞ്ഞാൽ ഞാനതെൻ്റെ ഒരു ഫേസ്ബുക്ക് പേജ് നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്നറിയില്ല. ഒരു കുട്ടി പരീക്ഷ എഴുതി തോറ്റു. തോറ്റാൽ ആ കുട്ടിയെ കുട്ടി തോറ്റു എന്ന് പറഞ്ഞിട്ട് കുട്ടിയെ പഴിചാരുകയല്ല വേണ്ടത്. നേരെ മറിച്ച് കുട്ടി എന്തുകൊണ്ട് തോറ്റു, കുട്ടി എങ്ങനെയാണ് കുട്ടിയാകുന്നത്, ഒരു സ്കൂളിൽ ചെന്നിട്ടാണ് അല്ലെങ്കിൽ വിദ്യാലയത്തിൽ ചെന്നിട്ടാണ് അല്ലെങ്കിൽ കോളേജിൽ ചെന്നിട്ടാണ്. അപ്പോൾ ആ കുട്ടിയെ പഠിപ്പിച്ച അധ്യാപകരൊരു ഉത്തരവാദിത്വമുണ്ട്, എന്തുകൊണ്ട് കുട്ടി തോറ്റു. കുട്ടിയെ സ്കൂളിലേക്ക് വിടുന്ന രക്ഷിതാക്കൾക്ക് ഉത്തരവാദിത്വമുണ്ട്, എന്തുകൊണ്ട് കുട്ടിയുടെ റിസൾട്ട് ഇങ്ങനെയായി. അതുപോലെ തന്നെ പൊതുസമൂഹത്തിന് ഉത്തരവാദിത്വമുണ്ട്, വിദ്യാലയം നടത്തുന്ന അതിൻ്റെ ചെലവ് വഹിക്കുന്ന പൊതുസമൂഹത്തിന് ഉത്തരവാദിത്വമുണ്ട്, എന്തുകൊണ്ട് അവിടെ ഇങ്ങനെ തോൽവി ഉണ്ടാകുന്നു. അതുപോലെ തന്നെ മാധ്യമങ്ങൾക്കും. ഞാനിത് പറഞ്ഞത് എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഈ ജനവിധിയെ പഠിക്കണം. ഇനി കോൺഗ്രസ് ഞങ്ങൾക്ക് ഇത്രയും വോട്ട് കിട്ടിയത് ഞങ്ങൾ ഏറ്റവും കേമന്മാരായതുകൊണ്ടാണ് എന്ന് അവരും വിചാരിക്കരുത്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ശ്രീ ഹൈബി ഈഡൻ അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടു, അദ്ദേഹത്തിന് എല്ലാ അഭിവാദ്യങ്ങളും ഭാവുകങ്ങളും നേരുകയാണ്. അപ്പോൾ അദ്ദേഹം പോലും തരിച്ചിരിക്കണ്ടാവും, ഇത് എവിടെ നിന്നാണ് ഈ വോട്ട് ഇത്രയും. അദ്ദേഹം പോലും ലാസ്റ്റ് മൊമെന്റ് നിമിഷത്തിൽ പറഞ്ഞത് ടൈറ്റ് കോമ്പറ്റീഷനാണ്, എൻ്റെ ഭൂരിപക്ഷം കുറയും എന്നുള്ളതാണ്. കൗണ്ടിങ് സ്റ്റേഷനിൽ ഞാൻ ചെല്ലുമ്പോഴും ബ്ലോക്ക് പ്രസിഡന്റുമാരൊക്കെ ഇരുന്നുകൊണ്ട് ടീച്ചറെ അടുത്ത പ്രാവശ്യം നിൽക്കണോട്ടോ, ഹൈബിയുടെ വോട്ട് എന്തായാലും കുറയും. ആ രീതിയിൽ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റുമാർ വരെയും പറയുന്നു, ബി ജെ പിക്കാർ പറയുന്നു, അവരൊക്കെ ഞാനായിട്ട് ഞാൻ കണ്ട് സംസാരിച്ചതാണ്. അപ്പോൾ വോട്ട് ഇതുപോലെ വ്യത്യാസം വരാൻ, അതായത് ഈ മണ്ഡലത്തിൽ മാത്രമല്ല, ഇത് വലിയൊരു കുത്തൊഴുക്ക് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു കാരണം ഞാൻ എൻ്റെ പരിമിതമായ അറിവ് വെച്ചുകൊണ്ട് ഞാൻ കാണുന്നത്, ദേശീയ തലത്തിൽ എൻ ഡി എ ശക്തി, ഇന്ത്യ മുന്നണിയെ ശക്തിപ്പെടുത്തണം. ആ ഇന്ത്യ മുന്നണിയെ ശക്തിപ്പെടുത്തണമെങ്കിൽ കോൺഗ്രസ് അതിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ ഇപ്പോഴും ആ കോൺഗ്രസിന് പണ്ടത്തെ ഉള്ളൊരു ലെഗസി ജനങ്ങളുടെ മനസ്സിലുണ്ട്. അപ്പോൾ അതനുസരിച്ച് അവർ കോൺഗ്രസിന് അനുകൂലമായി ചിന്തിച്ചു. പൊതുവേ നമുക്ക് പാർലമെൻറ്റ് ഇലക്ഷനിൽ അങ്ങനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അത് മാറ്റാനുള്ള, അതിനെ തിരുത്താൻ, അതായത് ഇടതുപക്ഷവും ദേശീയ ലെവലിൽ കാര്യങ്ങൾ ചെയ്യുന്നതാണ്, ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇന്ത്യ മുന്നണിക്കകത്ത് ഒരു ആൻറ്റി മോഡി ഫാക്ടർ, അതിനെ ക്യാമ്പയിൻ ചെയ്തിട്ടുള്ള നേതൃത്വം വഹിച്ചിട്ടുള്ളത് ഇടതുപക്ഷമാണ്. അതിപ്പോൾ കർഷക സമരം തുടങ്ങി നമ്മളിങ്ങോട്ടെടുത്താൽ അതിനെതിരെ പ്രതികരിക്കുന്നത് ഇടതുപക്ഷമാണ്. പക്ഷേ അതിൻ്റെ ഫലം വന്നപ്പോൾ അത് എടുത്തത് കോൺഗ്രസ്സാണ്. ഇപ്പോൾ കഴിഞ്ഞ ബൈ ഇലക്ഷന്, നിയമസഭാ ഇലക്ഷൻ, ഇപ്പോൾ കർഷക സമരം കഴിഞ്ഞതിന് ശേഷം നടന്ന ബൈ ഇലക്ഷന് അതിൻ്റെ ഗുണമെടുത്തത് കോൺഗ്രസ്സാണ്.
ഒപ്പം തന്നെയാണ് ഈ ഇടതുപക്ഷത്തിന് മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ കേരളത്തിൽ സീറ്റുകളുടെ എണ്ണം കഴിഞ്ഞ തവണത്തെ കഴിഞ്ഞ തവണ ഒരു കോൺഗ്രസ് അനുകൂല സാഹചര്യം ഉണ്ടായിരുന്നു എന്ന് പറയാം. ഇത്തവണ അങ്ങനെയില്ല. തിരിച്ചു ചിന്തിക്കുകയാണെങ്കിൽ വോട്ടിംഗ് ശതമാനത്തിലെ കുറവ് ഒരു പക്ഷേ സാധാരണ നിലയിൽ പ്രയോജനം ചെയ്യുക എൽ ഡി എഫിന് അല്ലെങ്കിൽ ഇടതുപക്ഷത്തിനായിരുന്നു. അത്തരം ഒരു മാറ്റവും ഇത്തവണ ഉണ്ടായില്ല. ഇത്തവണ എല്ലാ മണ്ഡലങ്ങളിലും വോട്ടിംഗ് ശതമാനത്തിൽ കുറവുണ്ടാവുകയും അത് ഇടതുപക്ഷത്തിന് ഒരു ഗുണം ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം, അത് കേരളത്തിലെ ഒരു എങ്ങനെയാണ് കേരളത്തിലെ ഒരു ഭരണ നേട്ടത്തിന്റെ അല്ലെങ്കിൽ ഭരണക്കോട്ടത്തിന്റെ ഒരു സാഹചര്യമായിരിക്കുമോ? അത് ഈ അതുകൂടി വിലയിരുത്തേണ്ടതില്ലേ ഇത്തവണ?
അല്ല, ഇതിപ്പോൾ നമ്മളിത് വിലയിരുത്തുമ്പോഴേ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ മാത്രമല്ല ഇതിനെ വിലയിരുത്തേണ്ടത്. ഇപ്പോൾ മീഡിയ മീഡിയയ്ക്കും ഇതെന്താണ് സംഭവിച്ചതെന്ന് പറയാൻ പറ്റിയിട്ടില്ല. ആദ്യം മുതലേ ഇലക്ഷൻ കഴിഞ്ഞു, ഇതെന്താണ് വർക്കൗട്ട് ചെയ്തിരിക്കുന്നത്, ഏത് ഫാക്ടറാണ് വർക്കൗട്ട് ചെയ്തിരിക്കുന്നത്, ഒരു ട്രെൻഡ് നമുക്ക് ആർക്കും പറയാൻ കഴിഞ്ഞില്ല. അപ്പോൾ ജനങ്ങൾ കൃത്യമായി അതൊരു കാര്യ ദേശീയ രാഷ്ട്രീയത്തെ എടുത്തുകൊണ്ട് പ്രതികരിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി ആൻറ്റി ഗവൺമെൻറ് ഫാക്ടർ ഉണ്ടെങ്കിൽ എന്താണ് കേരളത്തിലെ ഗവൺമെൻറ്റിൽ നിന്നും ഇപ്പോൾ നമുക്ക് പറയാണ് ഈ കേരള ഗവൺമെൻറ്റിനേക്കാൾ ബെറ്റർ ആണ് ഇന്ന ഗവൺമെൻറ്, ഇന്ന സംസ്ഥാനം എന്ന് ചൂണ്ടിക്കാണിക്കാൻ ഈവൻ മാധ്യമങ്ങൾക്ക് പോലും പറയുന്നില്ല, പറ്റുന്നില്ല. മാത്രമല്ല, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വിവിധ ഏജൻസികളിൽ നിന്ന് അംഗീകാരം കിട്ടിയിട്ടുള്ളത്, ഇരുപത്തിനാലോളം അംഗീകാരം കിട്ടിയിട്ടുള്ളത് കേരളത്തിലെ ഗവൺമെൻറ്റിനാണ്. ഗുഡ് ഗവേണൻസിനായാലും സ്കൂൾ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യമാണെങ്കിലും ആരോഗ്യ മേഖലയാണെങ്കിലും ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻ്റ് ആണെങ്കിലും പീസ്ഫുൾ സൊസൈറ്റിയുടെ കാര്യമാണെങ്കിലും ഈവൺ എന്ത് ദുരന്തത്തിൻ്റെ മുന്നിലും കേരളം തല ഉയർത്തിപ്പിടിച്ച് നിന്ന് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ എന്താണ് പ്രശ്നം, അതാണ് പരിശോധിക്കണം എന്ന് പറഞ്ഞത്.
എന്താണ്
അത് നിങ്ങളുടെ ഇപ്പോൾ മാധ്യമങ്ങളുടെ ഒരു പ്രചാരവേല അതിന് അനുകൂലമായിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഗവൺമെൻറ്റിനെതിരെ എഴുതുകയും പറയുകയും ഒക്കെ ചെയ്യുന്നത് കൊണ്ട്. അത് കൂടാതെ മാധ്യമങ്ങളും സ്വയം വിമർശനപരമായിട്ട് പരിശോധിക്കണം, എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും നേതൃത്വവും പരിശോധിക്കണം. നല്ല രീതിയിൽ ഗവൺമെൻറ് പോകുന്നുണ്ട്, പക്ഷേ ആ ഗവൺമെൻറ്റിനെതിരെ ഏതെങ്കിലും തരത്തിലൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടോ ഗവൺമെൻറ്റും അല്ലെങ്കിൽ പാർട്ടി സംവിധാനങ്ങളും എല്ലാവരും അത് സ്വയം പരിശോധിക്കും.
ഈ ഒരു ഈ ഒരു ഫലം പരിശോധന വിധേയമാക്കേണ്ടതാണ് ശരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതങ്ങനെയാണല്ലോ, ഏത് റിസൾട്ടും പഠിച്ച് അതിൻ്റെ വേണ്ട പോരായ്മകളും കാര്യങ്ങളൊക്കെ തിരുത്തിയാണല്ലോ ഒരു ജനാധിപത്യ പ്രക്രിയയിൽ എല്ലാ പാർട്ടികൾക്കും മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതെ.
ഇത് തന്നെയാണ് ടീച്ചർ പറയുന്നത്. ഈ ഇത്തവണത്തെ ഫലം അത് എന്താണ് എന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും തന്നെ പഠനം നടത്തേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ ഇത്തവണത്തെ ജയം ആർക്ക് എങ്ങനെ ഏത് തരത്തിൽ പ്രതിഫലിച്ചു എന്ന് പറയാൻ കഴിയുള്ളൂ. ഒരു പക്ഷേ ജനങ്ങളെ ജനങ്ങൾക്ക് തന്നെ വിട്ടുകൊടുക്കേണ്ടി വരും. എന്ത് തന്നെയായാലും ജനങ്ങളാണ് ഇവിടെ രാജാക്കന്മാർ, ജനങ്ങളാണ് തീരുമാനിക്കുന്നത്. അവർ തീരുമാനിച്ചിരിക്കുന്നു. അതിനനുസരിച്ച് എന്തു മാറ്റം വരുത്തണമെന്നുള്ളത് പാർട്ടികളും രാഷ്ട്രീയ പാർട്ടികളും നേതൃത്വങ്ങളുമാണ് ഇനി തീരുമാനമെടുക്കേണ്ടത് എന്ന് ടീച്ചർ പറയുന്നു. ക്യാമറാമാൻ ശ്രീജിത്തിനൊപ്പം രജിത് കുമാർ, Amrita News, കൊച്ചി.